അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 29 സീറ്റുകളിലും കോൺഗ്രസ് വിജയിക്കുമെന്ന് മധ്യപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ ജിതു പട്വാരി പറഞ്ഞു. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ നിന്നും ഉൾക്കൊണ്ട് കോൺഗ്രസ് പ്രവർത്തനം മെച്ചപ്പെടുത്തും. ഇതിന്റെ ഫലം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുമെന്നും പുതുതായി നിയമിതനായ PCC അധ്യക്ഷൻ പറഞ്ഞു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 29 സീറ്റുകളിലും കോൺഗ്രസ് വിജയിക്കുമെന്നും അതിനുള്ള തന്ത്രങ്ങൾ മെനയുകയാണെന്നും ചൊവ്വാഴ്ച മധ്യപ്രദേശിലെ ഉജ്ജയിൻ ജില്ലയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ PCC അധ്യക്ഷൻ പറഞ്ഞു. മധ്യപ്രദേശ് നിയമസഭയിൽ നിന്നും മുൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രം നീക്കം ചെയ്ത സംഭവത്തിലും അദ്ദേഹം ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. നെഹ്റുവിന്റെ ചിത്രം നീക്കം ചെയ്തത് ദുഃഖകരമാണെന്നും അതിനെ ശക്തമായി അപലപിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ഓരോ ജനങ്ങളുടെയും മനസ്സിൽ നെഹ്റുവിന് സ്ഥാനമുണ്ടെന്നും PCC അധ്യക്ഷൻ പറഞ്ഞു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര നായകൻ മഹാത്മാഗാന്ധിയും ഭരണഘടനാ നിർമ്മാണത്തിന്റെ നായകൻ ഭീംറാവു അംബേദ്കറും രാജ്യനിർമ്മാണത്തിന്റെ നായകൻ നെഹ്റുവുമായിരുന്നു. അംബേദ്കറുടെ ഛായാചിത്രം സ്ഥാപിച്ചതിൽ സന്തോഷമുണ്ടെന്നും നെഹ്റുവിന്റെ ചിത്രങ്ങൾ നീക്കം ചെയ്തതിൽ ദുഃഖമുണ്ടെന്നും പട്വാരി പറഞ്ഞു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി വർഷങ്ങളോളം ജയിലിൽ കഴിയുകയും രാജ്യത്തിന്റെ വികസനത്തിനായി എല്ലാം ത്യജിക്കുകയും ചെയ്ത മഹാനായ വ്യക്തിയോട് എന്തിനാണ് ഈ വെറുപ്പെന്നും അദ്ദേഹം ചോദിച്ചു. സർക്കാർ ബാബാ സാഹിബിന്റെ ചിത്രം വച്ചപ്പോൾ പണ്ഡിറ്റ് നെഹ്റുവിന്റെ ചിത്രം നീക്കം ചെയ്തത് എന്തിനാണ്? മൂന്ന് ചിത്രങ്ങളും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നാകുമായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെയായിരുന്നു PCC അധ്യക്ഷനായിരുന്ന കമൽനാഥിനെ നീക്കം ചെയ്ത് ജിത്തു പട്വാരിയെ AICC പുതിയ ചുമതല ഏൽപ്പിച്ചത്. കമൽനാഥിനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ടുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം BJP സർക്കാർ അധികാരത്തിൽ വന്നെങ്കിലും മന്ത്രിസഭാ വിപുലീകരണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഈയൊരു സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്.